നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു ആശയവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും പ്രയോജനപ്രദമായ ഒരു പദ്ധതിയാണ്. കുടുംബത്തിൽ ഐക്യമുണ്ടാവുക, അലസന്തയും കലഹങ്ങളും ഒക്കെ മാറി എല്ലാവരും സ്നേഹത്തോടുകൂടി വർത്തിക്കുവാൻ ഉപകാരപ്രദമായ ഒരു മന്ത്രമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഇത് ഗുണപ്രദമായി തീരും. പലതരത്തിലുള്ളതായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. ചില ഗൃഹങ്ങളിൽ പരസ്പരം ഒരു ധാരണ, ഒരു ഐക്യം ഉണ്ടാവുകയില്ല. അച്ഛൻ പറയുന്നത് മകന് പിടിക്കില്ല, മകൻ പറയുന്നത് അമ്മയ്ക്ക് പിടിക്കില്ല, അച്ഛനും മകനും പറയുന്നത് സഹോദരങ്ങൾക്ക് പിടിക്കില്ല. ഇങ്ങനെ ഒരഭിപ്രായ വ്യത്യാസം കൊണ്ട് പരസ്പരം കലഹിച്ച് കഴിയുന്ന, ഒരു ഊൺമേശയ്ക്ക് ചുറ്റുമിരുന്ന് നാലു പേർക്കിരുന്ന് ഊണ് കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം, വെച്ച കഴിഞ്ഞ സമയത്ത് പോലും കുടിക്കാൻ സാധിക്കാത്ത ദുരിതത്തിൽ കഴിയുന്ന പല ആളുകളുമുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ളതായ ദോഷങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. പലരും അത് വിളിച്ച് ചോദിക്കാറുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് പരിഹാരമായിട്ടുള്ള ഒരു മന്ത്രോപദേശമാണ് ഇന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഗൃഹത്തിലിരുന്ന് ജപിക്കാവുന്നതാണ്. ഗൃഹത്തിലുള്ള എല്ലാവർക്കും ചേർന്നിരുന്ന് ജപിക്കാം. ഇല്ലെങ്കിൽ ഒരു ഐക്യം വരട്ടെ, വരുന്നത് വരെ അത് ആഗ്രഹമുള്ള വ്യക്തി മനസ്സോടുകൂടി ഇത് ധ്യാനിക്കുക. ഇത് മഹാദേവ പ്രീതികരമായിരിക്കുന്ന മന്ത്രമാണ്. മഹാദേവൻ മാത്രമല്ല, മഹാദേവിയും അതിൻ്റെ അകത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ നവരാത്രി സമയത്ത് ഇത് എല്ലാവർക്കും സന്ധ്യാസമയത്ത് ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. മഹാദേവനെയും മഹാദേവിയെയും ധ്യാനിച്ചുകൊണ്ട് രുദ്രമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി ഐക്യത ഉണ്ടാകുവാൻ, അതിന് നമ്മുടെ പുരാണത്തിൽ, വേദത്തിൽ ഐക്യസൂക്തമുണ്ട്, മന്ത്രമുണ്ട്, ഐക്യസൂക്ത മന്ത്രമുണ്ട്. ഓം സം സമിദ്ദിവസേ വൃഷന്നഗ്നി വിഷന്നര്യ, ആ മന്ത്രമുണ്ട്. അത് ജപിക്കാവുന്നതാണ്. അത് കുറച്ച് കഠിനമായിട്ടുള്ളതാണ്, കാഠിന്യമേറിയ പദങ്ങളാണ്. അത് അർത്ഥം കൂടി അറിഞ്ഞ് ജപിച്ചാൽ അത് ഏറ്റവും നല്ലതാണ്. ഇത് ലളിതമായിട്ട് ചൊല്ലാവുന്ന ഒരു മന്ത്രമായതുകൊണ്ടാണ് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളതാണിത്. ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ നീലകണ്ഠായ ശാന്തായ രുദ്രായ പാർവതീപതയേ ഗൃഹസ്ഥായ ചിദാനന്ദാത്മനേ സൗഭാഗ്യദായിനേ നമ. ഓം ഹ്രീം നമ ശിവായ.
ഈ മന്ത്രം 36 പ്രാവശ്യം കുറഞ്ഞത് ജപിക്കുക. 108 ജപിച്ചാൽ നല്ലതാണ്. ഇല്ലെങ്കിൽ സമയം കിട്ടുന്നില്ലെങ്കിൽ 36 പ്രാവശ്യം ഇത് ജപിക്കുക. ഇതിൽ ദേവനുമുണ്ട്, ദേവിയുണ്ട്. ഓം പ്രണവശബ്ദമാണ്, ഹ്രീം ദേവിയുടെ ബീജമന്ത്രമാണ്, ഓം ഹ്രീം നമഃശിവായ ദേവന്റെ പഞ്ചാക്ഷരി മന്ത്രമാണ്. അപ്പോൾ ദേവനും ദേവിയും ചേർന്നിട്ട് നമ്മെ അനുഗ്രഹിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി കുടുംബത്തിൽ കലഹമില്ലാതെ ഐശ്വര്യത്തോടുകൂടി വർത്തിക്കുവാൻ ഇതുകൊണ്ട് സാധ്യമായി തീരും. സന്ധ്യാസമയത്ത് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ മന്ത്രം കൂടി ഉൾപ്പെടുത്തി 108 പ്രാവശ്യം ജപിക്കാൻ സാധ്യമായാൽ അത് ശ്രേഷ്ഠമാണ്. ഇല്ലെങ്കിൽ 36 പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ജപിക്കുക. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, ഉമാമഹേശ്വരന്മാരെ പോലെ കുടുംബത്തിൽ വസിക്കുവാൻ സാധ്യമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ആശയം ഇഷ്ടമായി എന്ന് വരികിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരമാകട്ടെ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായി തീരട്ടെ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ